Kerala PSC exam confirmation കൊടുക്കാനായി ഡേറ്റ് വന്നിട്ടുണ്ട്. ഏഴ് തസ്തികകളിലേക്കാണ് ഡേറ്റ് വന്നിട്ടുള്ളത്. 22/9/2024 മുതൽ, അതായത് ഇന്ന് മുതൽ 11/10/2024 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണ് തസ്തികകളെന്ന് നോക്കാം. ആദ്യത്തേത് 598/2023 ക്ലർക്ക് പോസ്റ്റിലേക്കാണ്. തമിഴ് ആൻഡ് മലയാളം നോയിൻ, തമിഴും മലയാളം അറിയാവുന്നവർക്ക് വേണ്ടി. 134/2023 Store Keeper, Kerala State Poultry Development Corporation, അതായത് കോഴി ഫാമിലേക്കാണ് സ്റ്റോർ കീപ്പറെ ആവശ്യം. അടുത്തത് 447/2023 Laboratory Assistant, Higher Secondary എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് വിളിച്ചിരിക്കുന്ന പോസ്റ്റാണ്. 446/2023 അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ, പ്രിൻറ്റിംഗ് ഡെവലപ്മെൻറ്റിലേക്കാണ് അസിസ്റ്റൻറ്റ് ടൈം കീപ്പറെ ആവശ്യം. 259/2023 Kerala State Film Development Corporation ലിമിറ്റഡിലേക്ക് സ്റ്റോർ കീപ്പറെയാണ് വിളിച്ചിരിക്കുന്നത്. 587/2023 Government Secretariat, Kerala PSC, Local Fund Audit, Kerala Legislature എന്നീ ഓഫീസുകളിലേക്ക് ഓഫീസ് അറ്റൻഡറെയാണ് വിളിച്ചിരിക്കുന്നത്. 696/2023 Kerala State Cooperative Agriculture and Rural Development Bank ലിമിറ്റഡിലേക്ക് peon, room attendant, night watchman എന്നിവയിലേക്കാണ് confirmation കൊടുക്കാൻ ഡേറ്റ് വന്നിരിക്കുന്നത്. PSCയുടെ കൂടുതൽ ഇൻഫർമേഷൻ അറിയുന്നതിന് വേണ്ടി please subscribe my channel.